ലോകത്തെ ഏറ്റവും അധികം വിശ്വാസികളുള്ള മതമാണ് ക്രിസ്തുമതം. ഒരു അബ്രഹാമിക് മതമാണ് ക്രിസ്തുമതം. ക്രൈസ്തവ വിശ്വാസപ്രകാരം ദൈവപുത്രനായിട്ടുള്ള യേശുക്രിസ്തുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെയും പ്രബോധനങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഈ മതം നിലവിൽ വന്നത്. ക്രിസ്തീയ വിശ്വാസികൾ യേശുവിനെ ദൈവപുത്രനായും പഴയ നിയമത്തിൽ പ്രവചിച്ചിരുന്ന മിശിഹ ആയും കരുതുന്നു. ക്രിസ്തുവിനെ കുറിച്ച് പ്രത്യേകിച്ച് വിശേഷണത്തിന്റെ ഒന്നും ആവശ്യമുണ്ട് എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. എല്ലാ മതവിശ്വാസികളിൽപ്പെട്ടവർക്കും ജീസസ് ക്രൈസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ടറിയാം. എന്നാൽ ക്രിസ്തു മത വിശ്വാസികൾക്ക് പോലും അറിയാത്ത ഒന്നുണ്ട്, ഈ ലോകത്ത് ആർക്കും തന്നെ ഇതുവരെ അറിയാത്ത ഒന്ന്, യേശു ക്രിസ്തുവിന്റെ അജ്ഞാത വർഷങ്ങൾ. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴിവെച്ച വിഷയമാണത്. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഭൂമിയിലുണ്ടായിരുന്ന യേശു ക്രിസ്തുവിന്റെ അജ്ഞാത വർഷങ്ങളെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ബൈബിളിലോ മറ്റേതെങ്കിലും ഒരു സ്രോതസ്സുകളിലോ ഒന്നും തന്നെ പരാമർശിക്കപ്പെട്ട് കാണാത്ത യേശുവിന്റെ കൗമാരകാലത്തെയാണ് അജ്ഞാത വർഷങ്ങൾ അഥവാ കാണാതായ വർഷങ്ങൾ എന്ന് വിളിക്കുന്നത്. ക്രിസ്തുമതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ബൈബിൾ. ബൈബിളിൽ യേശുവിന്റെ ജനനത്തെക്കുറിച്ചും ബാല്യത്തെക്കുറിച്ചും സൂചനകൾ നൽകുന്നുണ്ട്. അവന് 12 വയസ്സായപ്പോൾ അവർ പതിവ് പോലെ പെരുന്നാളിന് പോയി എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. പിന്നീട് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു എന്നുകൂടിയാണ് ബൈബിളിൽ പറയുന്നത്. അതിനുശേഷം പ്രേഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവാവിനെയാണ് സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം 30 വയസ്സായിരുന്നു. അവൻ ജോസഫിന്റെ മകനെന്നും ജനം വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണ് ബൈബിളിൽ പറയുന്ന വാചകങ്ങൾ. എന്നാൽ യേശു ക്രിസ്തു 12 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ എവിടെയായിരുന്നു എന്നൊരു ചോദ്യം കാലാകാലങ്ങളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഭൂരിഭാഗം ക്രൈസ്തവ വിശ്വാസികളും കരുതിപ്പോരുന്നത് ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. എന്നാൽ കുറെ പേരെങ്കിലും കരുതുന്നത് അദ്ദേഹം ദേശാടനത്തിലായിരുന്നുവെന്നാണ്. അവിടെയാണ് ഭാരതത്തിലേക്ക് അദ്ദേഹം പര്യടനം നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം കുറെ കാലമായി തന്നെ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ രൂപം കൊണ്ട പ്രധാനപ്പെട്ട പുരാതന മതങ്ങളാണ് ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം. പിൽക്കാലത്ത് സിഖ് മതവും ഇന്ത്യയിൽ തന്നെ രൂപം കൊള്ളുന്നു. ഹിന്ദുമതം ഇന്ത്യക്കുള്ളിലും അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളിലുമൊക്കെ മാത്രമായിട്ട് തന്നെയായിരുന്നു പ്രചരിച്ചിരുന്നത്. കാരണം ഹിന്ദുമതം ഒരു പ്രചാരണ രീതി ഉൾക്കൊണ്ടിരുന്നില്ല, അല്ലെങ്കിൽ ലോകം മുഴുവൻ പടർന്നു പിടിക്കണമെന്ന ഒരു ഉദ്ദേശം ഹിന്ദുമതത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ബുദ്ധമതം അങ്ങനെയായിരുന്നില്ല. ബുദ്ധമത സന്യാസികൾ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും.
ബുദ്ധമത വിശ്വാസികൾ ഇന്ത്യയിൽ നിന്ന് പല രാജ്യങ്ങളിലേക്കും സഞ്ചരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്ന് വ്യാപാരികളിലൂടെയും അല്ലെങ്കിൽ പഠനത്തിനായുമൊക്കെ ഇന്ത്യയിലെത്തിയ പലരും പിന്നീട് ബുദ്ധമതത്തിൽ ആകൃഷ്ടരായി ആ മതം സ്വീകരിക്കുകയും ആ മതഗ്രന്ഥങ്ങൾ സ്വായത്തമാക്കുകയും മടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബുദ്ധമതം ലോകത്ത് പലയിടങ്ങളിലും പ്രചരിച്ചിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഇപ്രകാരം ബുദ്ധമതം യൂറോപ്പിലും സ്വാധീനം ചെലുത്തിയിരുന്നു. അതായത് ക്രൈസ്തവ മതം യൂറോപ്പിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനും ഏറെ മുമ്പ് തന്നെ ബുദ്ധമതത്തെക്കുറിച്ച് യൂറോപ്യന്മാർക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നു. ആദ്യകാല ക്രൈസ്തവ ആരാധനാക്രമങ്ങളും വിശ്വാസ അനുഷ്ഠാനങ്ങളും ബുദ്ധമതത്തിനോട് അതിശയിപ്പിക്കുന്ന സമാനത പുലർത്തുന്നുണ്ട് എന്നത് കാണാൻ സാധിക്കും. ചരിത്രകാരന്മാരുടെ കണ്ടെത്തലുകളാണിത്. 13-ാം നൂറ്റാണ്ടിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ വിപുലമായി സഞ്ചരിച്ച് സുദീർഘമായി യാത്രാ വിവരണങ്ങൾ എഴുതിയ യൂറോപ്യന്മാരുടെ കൃതികൾ ബൗദ്ധ ക്രൈസ്തവ സമാനതകളെ എടുത്തു കാട്ടുന്നവയായിരുന്നു. ആശ്രമ ജീവിതം, പുണ്യാളന്മാരുടെ കഥകൾ, ആരാധനാ സമ്പ്രദായം, ധ്യാനത്തിലിരിക്കുക, ഇക്കാര്യങ്ങളൊക്കെ തന്നെ ബുദ്ധമതത്തിലും ഹൈന്ദവ മതവിശ്വാസങ്ങളിലുമൊക്കെ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങളിലുള്ള ബൗദ്ധ ക്രൈസ്തവ സാമ്യതകൾ യൂറോപ്യന്മാരെ തന്നെ അതിശയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം പലരും സംശയിക്കുന്നത് യേശു ക്രിസ്തു തന്റെ അജ്ഞാത വർഷങ്ങൾ ചെലവഴിച്ചത് ഭാരതത്തിലായിരുന്നിരിക്കാമെന്നാണ്. പഴയ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച അദ്ദേഹം ഭാരതത്തിലും എത്തിച്ചേർന്നിരിക്കാം. ലഡാക്കിലും ടിബറ്റിലുമൊക്കെ യേശുക്രിസ്തു ഒരുപക്ഷെ സന്ദർശനം നടത്തുകയോ അവിടെ ഏറെക്കാലം കഴിയുകയോ ചെയ്തിരുന്നിരിക്കാം. ഇത് വെറും സംശയം മാത്രമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ചർച്ചകളാണിത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ നിക്കോളൈ നൊട്ടോവിച്ച് എന്ന റഷ്യൻ യാത്രികൻ രചിച്ച the unknown life of Jesus Christ എന്ന കൃതിയിലൂടെയാണ് ഈ വിഷയം കൂടുതൽ ചർച്ചയാവുന്നത്. യേശുവിന്റെ ഇന്ത്യ ജീവിതത്തിന് ഏറെ പ്രചാരവും പ്രസിദ്ധിയും ലഭിച്ചതും ഇതിലൂടെയാണ്. 1887 യൂറോപ്പിൽ നിന്നും യാത്ര തിരിച്ച നൊട്ടോവിച്ച് മധ്യേഷ്യ, പേർഷ്യ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയിലേക്കെത്തുന്നു. റാവൽപിണ്ടി, അമൃത്സർ, ലാഹോർ എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം കശ്മീരും ലഡാക്കും സന്ദർശിക്കുന്നു. നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ ഒരു വീഴ്ചയിൽ കാലൊടിയുകയാണ് അദ്ദേഹത്തിന്റെ. ലഡാക്കിലെ ഹിമിസ് ബുദ്ധ ആശ്രമത്തിൽ സുഖം പ്രാപിച്ചു വരികെ യേശുവിന്റെ ഇന്ത്യ സന്ദർശനത്തെ കുറിക്കുന്ന ബുദ്ധമത ലിഖിതങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഒരു പരിഭാഷകന്റെ സഹായത്തോടെ അവ വിവർത്തനം ചെയ്ത് അദ്ദേഹം കുറിച്ചെടുത്തു. നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് അദ്ദേഹം 1890-ൽ. The unknown life of Jesus Christ പിന്നീടാണ് അദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നത്. അതോടെ വിവാദങ്ങളുടെയും കോലാഹലങ്ങളുടെയും പെരുമഴ തന്നെയായിരുന്നു.
നൊട്ടോവിച്ച് വ്യാജരെന്നും കള്ളനെന്നും മുദ്ര കുത്തപ്പെട്ടു. യേശുക്രിസ്തു മാത്രമല്ല, നൊട്ടോവിച്ച് പോലും ഇന്ത്യയിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെ ആരോപിക്കപ്പെട്ടു. മാക്സ് മുള്ളർ ആയിരുന്നു നൊട്ടോവിച്ച് കൃതിയുടെ ഏറ്റവും കടുത്ത വിമർശകൻ. നൊട്ടോവിച്ചിന്റെ യാത്രയുടെ സത്യാവസ്ഥ അറിയാൻ മറ്റു പലരും ഇറങ്ങി പുറപ്പെടുകയുണ്ടായി. പല നിഗമനങ്ങളിൽ അവർ എത്തിച്ചേർന്നു. ബൈബിളിന്റെയും ക്രൈസ്തവ മതത്തിന്റെയും അടിത്തറ ഇളകുന്ന ചർച്ചകൾക്ക് യേശുവിന്റെ ഇന്ത്യ സന്ദർശനവാദം വഴിവെച്ചു. ഇസ്ലാമിലെ അഹമ്മദീയ പ്രസ്ഥാന സ്ഥാപകനായ മിർസ ഗുലാം അഹമ്മദ് ഈ നൊട്ടോവിച്ചിന്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. 1890-ൽ ഗുലാം അഹമ്മദ് മസീഹ് ഹിന്ദുസ്ഥാൻ മേം അഥവാ യേശു ഇന്ത്യയിൽ എന്നൊരു പുസ്തകം എഴുതുകയുണ്ടായി. ക്രൂശിതനായ യേശു പക്ഷേ കുരിശിൽ മരിച്ചില്ല എന്നും പിന്നീട് സുഖം പ്രാപിച്ച് സ്വദേശത്തിൽ നിന്ന് പലായനം ചെയ്യുകയായിരുന്നുവെന്നും അദ്ദേഹം വാദിക്കുന്നു. കാണാതെ പോയ ആട്ടിൻപറ്റമെന്ന് ബൈബിൾ വിശേഷിപ്പിക്കുന്ന യഹൂദ ഗോത്രങ്ങളിലേക്ക് തന്റെ സന്ദേശം എത്തിക്കുക എന്നതായിരുന്നു യേശുവിന്റെ പൗരസ്ത്യ യാത്രയുടെ ലക്ഷ്യമായി മിർസ ഗുലാം അഹമ്മദ് ചൂണ്ടിക്കാട്ടിയത്. കാശ്മീരിൽ എത്തിച്ചേർന്ന യേശു 120 വയസ്സുവരെ ജീവിച്ചിരുന്നുവെന്നും കാശ്മീരിലെ കാന്യാറിലുള്ള യൂസ് അസഫിന്റെ കബറിടം റോസ ബൽ കുടീരം എന്നെല്ലാം അറിയപ്പെടുന്ന കുടീരം യേശുവിൻ്റെതാണെന്നും ഗുലാം അഹമ്മദ് പ്രഖ്യാപിച്ചു. യേശുവിന്റെ അജ്ഞാത വർഷങ്ങളെപ്പറ്റി ഗുലാം അഹമ്മദിന്റെ പുസ്തകം മൗനം പാലിക്കുകയും ചെയ്തു. ബൗദ്ധ സ്വാധീനം നേരെ വിപരീത ദിശയിലാണ് സംഭവിച്ചത് എന്നാണ് ഗുലാം അഹമ്മദ് പിന്നീട് പ്രസ്താവിച്ചത്. യേശുവിന്റെ പ്രബോധനങ്ങളിൽ ആകൃഷ്ടരായ ബുദ്ധമുനികൾ അവരുടെ ലിഖിതങ്ങളിലും അധ്യാപനങ്ങളിലും അത് ഉൾക്കൊള്ളിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം അതിനെ വ്യാഖ്യാനിച്ചു. എന്നാൽ ചരിത്രപരമായി നോക്കിയാൽ ഈ വാദം നിലനിൽക്കുകയുമില്ല. 5000 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് ബുദ്ധമത വിശ്വാസങ്ങൾ. The Aquarian Gospel of Jesus Christ എന്ന് പറയുന്ന ലെവി എച്ച് ഡൗലിംഗിന്റെ ഒരു ഗ്രന്ഥം 1908 പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. ഈ ഗ്രന്ഥത്തിൽ ക്രൈസ്തവ പുരോഹിതനും മിസ്റ്റക് ചിന്തകനുമായിട്ടുള്ള ഡൗലിംഗ് പറയുന്നൊരു കാര്യമുണ്ട്. യേശു തന്റെ അജ്ഞാത വർഷങ്ങളിൽ India, Tibet, Persia, Assyria, Greece, Egypt എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നാണ്. ജഗന്നാഥ ക്ഷേത്രത്തിലെ പുരോഹിതന്മാരുമായി യേശു സംവദിച്ചിരുന്നുവെന്നും തുടർന്ന് ബുദ്ധമത ഗ്രന്ഥരുമായും ഇടപഴകിയിട്ടുണ്ട് എന്നും അക്വേറിയൻ സുവിശേഷങ്ങളിൽ അദ്ദേഹം പറയുന്നു. ഡൗലിംഗിന്റെ സുവിശേഷങ്ങൾ ദൈവപ്രചോദിതമായിരുന്നുവെന്നും കരുതപ്പെടുന്നു. അക്വേറിയൻ സുവിശേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായ അക്വേറിയൻ ക്രിസ്ത്യൻ ചർച്ച് ഇന്നും അമേരിക്കയിൽ സജീവമാണ്. യേശുക്രിസ്തു ഇന്ത്യയിലും അല്ലെങ്കിൽ ജഗന്നാഥ ക്ഷേത്രത്തിലും ബുദ്ധമത സന്യാസ ആശ്രമങ്ങളിലുമൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നതിന് നേരിട്ടുള്ള തെളിവുകൾ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ നടന്ന സംഭവങ്ങൾ അത്രത്തോളമുണ്ട്.
ഇനി അങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പുറം ലോകത്ത് അറിയരുത് എന്ന് തീർച്ചയായിട്ടും യൂറോപ്യൻസ് നിർബന്ധം പിടിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അത് അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ ചിലപ്പോൾ ബാധിക്കുമെന്ന ഭയം കൊണ്ടുമാകാം. അതെന്ത് തന്നെയോ ആയിക്കോട്ടെ, തെളിവില്ലാത്തൊരു കാര്യം അങ്ങനെ നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ബുദ്ധമതവും ഹിന്ദുമതവും ക്രൈസ്തവ മതവും തമ്മിൽ ചില സിമിലാരിറ്റീസ് ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിൽ ആദ്യമായി പറയേണ്ട കാര്യങ്ങൾ കോമൺ ആയിട്ട് ഈ മതങ്ങളിൽ കാണുന്ന ഒന്ന് സ്വാഭാവികമായി അഹിംസയാണ്. അതായത് ബുദ്ധമതമാണെങ്കിലും ഹിന്ദുമതമാണെങ്കിലും ജൈനമതമാണെങ്കിലും ധ്യാനത്തിനും പഠനത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതായത് പണ്ട് കാലത്തെ വിദ്യാലയങ്ങൾ, ഗുരുകുല വിദ്യാലയങ്ങളാണെങ്കിലും നളന്ദ പോലെയുള്ള സർവകലാശാലകളാണെങ്കിലും അതിൻ്റെ സൂചനകളാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഒരുപക്ഷെ ഹിന്ദു ബുദ്ധ മതങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ഒരുപക്ഷെ ക്രിസ്ത്യാനിറ്റിയാണല്ലേ. അപ്പോ പഠനത്തിന് പ്രാധാന്യം കൊടുക്കുക, അറിവിന് ജ്ഞാനത്തിന് പ്രാധാന്യം കൊടുക്കുക, അഹിംസാ മാർഗത്തിലൂടെ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ധ്യാനം, സമാധാനം ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുക. ഈ നാല് മതങ്ങളിലും ബുദ്ധമതം, ഹിന്ദുമതം, ജൈനമതം, ക്രിസ്ത്യാനിറ്റി ഇതിലൊക്കെ തന്നെ അഹിംസ ഒരു പ്രധാന കാര്യമായിട്ട് കാണാൻ പറ്റും. മറ്റുള്ളവരോടുള്ള ദയ, കരുണ, ധ്യാനം, ക്ഷമ, മെഡിറ്റേഷൻ ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പൊതുവായി പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഈ നാല് മതങ്ങളും വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട മതങ്ങളാണ്. ഹിന്ദു മതത്തിൽ ഏകദൈവ വിശ്വാസവുമുണ്ട്. അത് പല ബ്രാഞ്ചുകളായി പോകുന്ന ഒരു വിശാലമായ ഒരു മതമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൽ ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും എല്ലാം ഒരുപോലെ ഉൾക്കൊള്ളുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അതിനകത്ത് നമുക്കറിയാം വിഗ്രഹാരാധന വളരെ പ്രധാനമായിട്ട് തന്നെയുണ്ട്. അത് ക്രിസ്ത്യൻ മതത്തിലും കാണാം, ബുദ്ധമതത്തിലും കാണാം, ജൈന മതത്തിലും കാണാം. ഏറ്റവും പ്രധാനമായ സാമ്യം എന്ന് പറയുന്നത് മെഡിറ്റേഷന്റെ സാമ്യമാണ്. അതായത് ധ്യാനം. ധ്യാനം എന്ന് പറയുന്നത് ഇപ്പോൾ ജീസസ് ക്രൈസ്റ്റിന്റെ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം എപ്പോഴും ധ്യാന നിരതനായിട്ടിരിക്കുന്നതായിട്ട് കാണാം. ബുദ്ധമതത്തിലും ബുദ്ധൻ എപ്പോഴും ധ്യാനിച്ച് ഇരിക്കുന്നതായിട്ട് കാണാം. അതിപ്പോ ശിവനായിക്കോട്ടെ, ശിവൻ എപ്പോഴും ധ്യാനത്തിലായിരിക്കും. ബ്രഹ്മാവായിക്കോട്ടെ, മഹാവിഷ്ണു ആയിക്കോട്ടെ, കിടക്കുമ്പോഴാണെങ്കിൽ പോലും കണ്ണുകളടച്ച് ധ്യാനിച്ചിരിക്കുന്ന പൊസിഷനിലാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ദൈവങ്ങൾ കൂടുതലും ധ്യാനനിരതരായിട്ടാണ് നമ്മൾ എപ്പോഴും കാണപ്പെടുന്നത്. ജൈനമതത്തിൽ തീർത്ഥങ്കന്മാരാണെങ്കിലും ധ്യാനനിരതരായിട്ടാണ് എപ്പോഴും ഇരിക്കുന്നത്. അവരും ധ്യാനത്തിലും മെഡിറ്റേഷനിലും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഹിന്ദുമതത്തിൽ ആത്മ സാക്ഷാത്കാരത്തിലൂടെയും ഭക്തിയിലൂടെയും മോക്ഷം നേടാം. ബുദ്ധമതത്തിൽ ആഗ്രഹത്തിന്റെയും അജ്ഞതയുടെയും ഉന്മൂലനം നേടിക്കൊണ്ട് അതിലൂടെ നിർവാണ അഥവാ മോക്ഷം തന്നെയാണ് അതിന്റെ മീനിങ്, നിർവാണ ലക്ഷ്യം നേടാം. ജൈനമതം കർമ്മത്തെ മറികടന്ന് സന്യാസം അനുഷ്ഠിച്ച് മോക്ഷം നേടാം, അതാണ് ലക്ഷ്യം. ക്രിസ്തുമതം വിശ്വാസം, മാനസാന്തരം, സൽപ്രവർത്തികൾ എന്നിവയിലൂടെ ദൈവത്തിലേക്ക് ലയിച്ചു ചേരാം, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള നിത്യ ജീവിതമാണ് ലക്ഷ്യം. ഈ നാല് മതങ്ങളിലെയും ഈ പ്രധാന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു സിമിലാരിറ്റിയാണെന്ന് നോക്കൂ. മാത്രമല്ല വളരെ ദൈവത്തിൽ ലയിച്ചു ചേരാൻ, ദൈവത്തിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ള വഴികളാണ് ഇതിനകത്ത് കൃത്യമായും പറയുന്നത്. അത് സമാധാനത്തിന്റെ വഴികളാണെന്ന് കാണാൻ സാധിക്കും. ഇതൊക്കെ ചിലപ്പോൾ കോയിൻസിഡൻസ് ആവാം. കാരണം നമ്മുടെ കയ്യിൽ ഡയറക്റ്റ് എവിഡൻസ് ഒന്നുമില്ല. ഇല്ലാത്തൊരു കാര്യത്തെ നമുക്ക് ഒരിക്കലും അങ്ങനെയാണെന്ന് പ്രസ്താവിക്കാനും സാധിക്കില്ല. ഞാൻ ഒരിക്കലും സ്റ്റേറ്റ്മെന്റ് അല്ല പറയുന്നത്, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. സിമിലാരിറ്റീസ് വേറെയുമുണ്ട്. ഇപ്പോൾ സ്പിരിച്വൽ ടീച്ചിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഈ സിമിലാരിറ്റീസ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ലവ്, കമ്പാഷൻ, ഹ്യൂമാനിറ്റി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കോമൺ ആണ് ഹിന്ദുയിസത്തിലും. അത് ഭഗവത്ഗീത അല്ലെങ്കിൽ ഉപനിഷത്തുകളിലൊക്കെ പറയുന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ് ജീസസ് ക്രൈസ്റ്റും അദ്ദേഹത്തിന്റെ നാട്ടിൽ പ്രചരിപ്പിച്ചത് എന്ന് കാണാൻ സാധിക്കും. എന്തായാലും ഇന്ത്യയിൽ കുറെ കാലമായിട്ട് തന്നെ ഇത്തരം ഒരു നരേറ്റീവ് ഉണ്ട്. അതായത് ജീസസ് ക്രൈസ്റ്റ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, അദ്ദേഹം ഒരു യോഗിയായിരുന്നു. പഞ്ചാബിലും അദ്ദേഹം ജഗന്നാഥപുരി ക്ഷേത്രത്തിലും പിന്നീട് 6 വർഷത്തിലേറെ അദ്ദേഹം ടിബറ്റിലും ലഡാക്കിലുമൊക്കെ ആയിട്ട് കശ്മീരിൻ്റെ ഭാഗങ്ങളിലുമൊക്കെ ആയിട്ട് ബുദ്ധമത സന്യാസിമാരോടൊപ്പമൊക്കെ അദ്ദേഹം ചിലവഴിക്കുകയും ഹിന്ദു ബുദ്ധ ഗ്രന്ഥങ്ങൾ സ്വായത്തമാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരുപാട് അവകാശവാദങ്ങളുണ്ട്. ചില യോഗികൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ അവകാശവാദങ്ങൾ മാത്രമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് പറയുന്നതിനും ചരിത്ര കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുമൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് ഈ 2000 വർഷങ്ങൾക്കിപ്പുറം ലോകം അത്രമാത്രം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. യുദ്ധങ്ങൾ, വെട്ടിപ്പിടിക്കലുകൾ, കൂട്ടിച്ചേർക്കലുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല. പിന്നെ ചില കാര്യങ്ങൾ ആരും അറിയരുത് എന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ചാൽ അതും ഒരിക്കലും പുറത്ത് വരണമെന്ന് നിർബന്ധമില്ല. ബുദ്ധമത വിശ്വാസവും അല്ലെങ്കിൽ ആചാരങ്ങളും അല്ലെങ്കിൽ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് ജീസസ് ക്രൈസ്റ്റിൽ ഉണ്ടായിട്ടുള്ള സ്വാധീനങ്ങൾക്ക് വേറെയും ചില ഉദാഹരണങ്ങൾ പൊതുവെ പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ കൂടി കഴിയുമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യൂ.